ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ദൈവത്തിൻ്റെ തിരുനാളാണ്, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ. ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് നമ്മുടെ ദൈവമായ ഏക ദൈവമായ ത്രിയേക ദൈവത്തെ ആരാധിക്കാം, സ്തുതിക്കാം, നന്ദി പറയാം. അവിടുന്ന് സ്നേഹം തന്നെയാണ് എന്ന് നമുക്ക് ധ്യാനിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തുവാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക്, വിമല ഹൃദയമാകുന്ന ബലിപീഠത്തിലേക്ക് ആദ്യം നമ്മൾ പ്രവേശിക്കണം എന്നതാണ്. പരിശുദ്ധ അമ്മ പറയുന്നു, എൻ്റെ വിമല ഹൃദയമാകുന്ന പ്രാർത്ഥനാ മണ്ഡപത്തിൽ നിങ്ങളെ ഞാൻ ഒരുമിച്ച് കൂട്ടുന്നു. എന്നോട് കൂടെ പ്രാർത്ഥനയുടെ ഒരു ജീവിതം അവിടെ നയിക്കുന്നതിനും പരസ്പര സ്നേഹത്തിൻ്റെയും പരസ്പര ദാനത്തിൻ്റെയും പരിശുദ്ധിയുടെയും ജീവിതം അവിടെ നയിക്കുന്നതിന്. ഈ പ്രാർത്ഥനാ യോഗത്തിൽ നമുക്ക് ഒരുമിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തിന് വേണ്ടി അപേക്ഷിക്കാം. പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെട്ട് എൻ്റെ മാതൃമധ്യസ്ഥം വഴി വീണ്ടും ക്ലേശിക്കുന്ന തിരുസഭയുടെ മേലും കടുത്ത അന്ധകാരത്തിൽ മുഴുകിയിരിക്കുന്ന എല്ലാ മനുഷ്യരുടെ മേലും ഇന്ന് തൻ്റെ പൂർണ്ണ മനസ്സ് നൽകാനായി അഭിലഷിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മ വീണ്ടും പറയുന്നു, സ്നേഹത്തിൻ്റെ അരൂപിയെ പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞങ്ങൾക്ക് തരിക. ഏറ്റവും പരിശുദ്ധ ത്രിത്വം സ്നേഹിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യുന്ന മനുഷ്യർക്കും ഒരൊറ്റ കുടുംബമായി വസിക്കാൻ കഴിയുന്ന സ്വാർത്ഥതയുടെയും അശുദ്ധതയുടെയും അനീതിയുടെയും മുറിവുകൾ പൂർണ്ണമായും സുഖമാക്കപ്പെടുന്ന പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞങ്ങൾക്ക് തരിക. നമുക്ക് ഇന്ന് പരിശുദ്ധ തൃത്വത്തിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞങ്ങൾക്ക് തരണമേ എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ദൈവത്തോട് യാചിച്ചു ചോദിക്കാം, ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞങ്ങൾക്ക് നൽകണമേ. അതായത് ഒരു പുതു ചൈതന്യം ഞങ്ങൾക്ക് നൽകണമേ. എന്തുമാത്രം തീരുമാനങ്ങൾ എടുത്താലും പെട്ടെന്ന് ദേഷ്യപ്പെട്ടു പോകുന്ന പ്രകൃതി, മറ്റുള്ളവർ നമ്മെ ചെറുതായി വേദനിപ്പിക്കുമ്പോൾ പോലും നമുക്കത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, നമ്മുടെ ഹൃദയത്തിൽ എതിർചിന്തകൾ വന്ന് നിറയുമ്പോൾ നമുക്ക് പരിശുദ്ധ തൃത്വത്തിനോട് അപേക്ഷിക്കാം, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ പാപികളാണ്. ഇപ്പോഴുള്ള ഹൃദയവും ചിന്തകളും എല്ലാം മാറ്റി ഒരു പുതു ചൈതന്യം ഞങ്ങൾക്ക് നീ നൽകണമേ എന്ന്.
പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്വഭാവ വിശേഷം നമുക്കൊന്നുകൂടെ ഓർത്തെടുക്കാം. ദൈവിക വ്യക്തികൾ അന്യോന്യ വ്യതിരിക്തരാണ്. ദൈവം ഏകനാണ്, എങ്കിലും ഏകാന്തനല്ല. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ സംജ്ഞകൾ ദൈവിക ഉണ്മയുടെ വ്യത്യസ്ത ഭാവങ്ങളെ കുറിക്കുന്ന നാമങ്ങളല്ല. അവ ഒന്ന് മറ്റൊന്നിൽ നിന്ന് യഥാർത്ഥ വ്യത്യാസമുള്ളവയാണ്. പുത്രനായിരിക്കുന്നവൻ പിതാവല്ല, പിതാവായിരിക്കുന്നവൻ പുത്രനല്ല, പിതാവോ പുത്രനോ ആയിരിക്കുന്നവൻ പരിശുദ്ധാത്മാവല്ല. അവർ ഉത്ഭവത്തിലെ ബന്ധത്തിൽ പരസ്പരം വ്യതിരിക്തരാണ്. ജനിപ്പിക്കുന്നത് പിതാവാണ്, ജനിക്കുന്നത് പുത്രനാണ്, പുറപ്പെടുന്നത് പരിശുദ്ധാത്മാവുമാണ്. ദൈവിക ഏകത്വം ത്രിയേകമാണ്. ദൈവിക വ്യക്തികൾ അന്യോന്യ ബന്ധമുള്ളവരാണ്. ദൈവിക വ്യക്തികളുടെ അന്യോന്യ വ്യതിരിക്തത ദൈവിക ഐക്യത്തെ ഭേദിക്കാത്തതിനാൽ ദൈവിക വ്യക്തികൾക്ക് പരസ്പരമുള്ള യഥാർത്ഥമായ വ്യതിരിക്തത അടങ്ങിയിരിക്കുന്നത് അവരെ പരസ്പരം ബന്ധപ്പെടുത്തുന്ന ബന്ധങ്ങളിൽ മാത്രമാണ്. വ്യക്തികളുടെ ബന്ധം സൂചിപ്പിക്കുന്ന നാമങ്ങളിലൂടെ പിതാവ് പുത്രനോടും പുത്രൻ പിതാവിനോടും പരിശുദ്ധാത്മാവ് ഇരുവരോടും ബന്ധപ്പെട്ടിരിക്കുന്നു. അവരുടെ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ അവരെ മൂന്ന് വ്യക്തികളെന്ന് വിളിക്കുമ്പോൾ നാം ഒരു പ്രകൃതിയിൽ അഥവാ സത്തയിൽ മാത്രം വിശ്വസിക്കുന്നു. അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ വൈപരീത്യം ഇല്ലാത്തിടത്ത് അവർ മൂവരും ഒന്നാണ്. ഈ ഐക്യം മൂലം പിതാവ് പൂർണ്ണമായി പുത്രനിലും പരിശുദ്ധാത്മാവിലുമാണ്. പുത്രൻ പൂർണ്ണമായി പിതാവിലും പരിശുദ്ധാത്മാവിലുമാണ്. പരിശുദ്ധാത്മാവ് പൂർണ്ണമായി പിതാവിലും പുത്രനിലുമാണ്. പ്രിയ സഹോദരങ്ങളെ, കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് നമ്മെ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. എന്തായാലും പഠനങ്ങളുടെ ആഴമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് ഒന്നേയൊന്ന് ചിന്തിക്കാം. നമ്മുടെ ദൈവം സ്നേഹം തന്നെയാണ്. സ്നേഹം മാത്രമായ ദൈവം സ്നേഹമാണ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ആ സ്നേഹത്തിനെ നമുക്ക് ആരാധിക്കാം. പിതാ, പുത്ര, പവിത്രാത്മനെ നമുക്ക് കുമ്പിട്ട് വണങ്ങാം. പ്രിയ കൂട്ടുകാരെ, ഈ ദിവസങ്ങളിൽ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് വായിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും എനിക്ക് ലഭിച്ച ഒരു ചെറിയ ഗാനം, ഒരു ചെറിയ പാട്ടാണ് ഞാനിവിടെ ഇപ്പോൾ ചേർക്കുന്നത്. അത് കേട്ടപ്പോഴാണ് എനിക്ക് തന്നെ ഒരു ആശ്വാസമായത്. കുറേയേറെ ആഴങ്ങളിലേക്ക് പഠിക്കുകയൊന്നും വേണ്ട, നമ്മുടെ ദൈവം പരിശുദ്ധ തൃത്വം സ്നേഹം മാത്രമാണെന്ന്.
വലിയ വലിയ ചിന്തകളൊന്നും കൊണ്ട് നടക്കണ്ട. സ്നേഹം തന്നെയായ ദൈവം നമ്മോട് സ്നേഹം മാത്രം ആവശ്യപ്പെടുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്നേഹിക്കാം, പരസ്പരം സ്നേഹിക്കാം. അങ്ങനെ സ്നേഹിക്കണമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. പറ്റാതാകുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ സ്നേഹിക്കാൻ കഴിയുന്നില്ലല്ലോ. ദൈവം നമ്മെ അനുഗ്രഹിക്കും. പരിശുദ്ധ തൃത്വം നമ്മെ സഹായിക്കും. ഇന്ന് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് ഈ ഗാനം കേൾക്കാം. ത്രിയേക ദൈവം ഏകമാം ദൈവം സ്നേഹമാകും ദൈവം സ്നേഹം തന്നെയാം ദൈവം. ഒന്നിൽ മൂന്നല്ലേ മൂന്നും ഒന്നല്ലേ എല്ലാം സ്നേഹമല്ലേ. ത്രിയേക ദൈവം ഏകമാം ദൈവം സ്നേഹമാകും ദൈവം. സൃഷ്ടിക്കാൻ വന്നതും സ്നേഹം മൂലം, രക്ഷിപ്പാൻ വന്നതും സ്നേഹം മൂലം, കൂടെ നടക്കാൻ വന്നതും സ്നേഹം മൂലം, കൂടെ വസിക്കാൻ നിന്നതും സ്നേഹം മൂലം. മരണത്തോളം മരണത്തോളം കൂടെ വസിച്ചതും സ്നേഹം മൂലം. ത്രിയേക ദൈവം ഏകമാം ദൈവം സ്നേഹമാകും ദൈവം സ്നേഹം തന്നെയാം ദൈവം. ഒന്നിൽ മൂന്നല്ലേ മൂന്നും ഒന്നല്ലേ എല്ലാം സ്നേഹമല്ലേ സ്നേഹം തന്നെയല്ലേ.